മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ആദില കിച്ചണിലേക്ക് വരികയാണ്. ആ സമയത്ത് നെവിൻ അനീഷേട്ടനും മാത്രമാണുള്ളത്. നെവിൻ അവിടെ കറി ഉണ്ടാക്കുന്ന തിരക്കിൽ തന്നെയാണ്. അപ്പോൾ ആദിലേനോട് ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു അവിടെ ബെഡ്റൂമിനകത്ത് ഒരു നാടകം, അനുമോളുടെ നാടകം എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അനുമോൾ വരുന്നുണ്ട്. അനുമോൾ വന്ന് പാത്രം എടുത്തിട്ട് പോകുന്നുണ്ട്. അനുമോൾ ആ ഒരു പ്രശ്നം എന്താണ്, ആദിലയും നൂറയും തമ്മിലുള്ള പ്രശ്നത്തിൽ അനുമോൾ എന്ത് അർത്ഥത്തിലാണ് പറഞ്ഞതെന്നൊക്കെ അനുമോൾ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ഞാൻ ആ ഒരു ദേഷ്യത്തിലാണ് പറഞ്ഞതെന്ന് അനുമോൾ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്തും ആദിലയും നൂറയും കൂടെ, ആദില പറയുന്നത് ഇങ്ങനെയാണ്, ഇപ്പോഴും അവൾ പറയുന്നത് നമ്മൾ അവളുടെ ഫേം കണ്ടിട്ടാണ് പുറകെ പോയെന്നല്ലേ ഇപ്പോഴും അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആദില പറയുന്നുണ്ട്, അവൾ അനീഷേട്ടൻ്റെ കാര്യം നമ്മളോട് വന്ന് പറഞ്ഞത് ഇവിടെ ആരോടും പറയാൻ പറ്റാത്തത് കൊണ്ടല്ലേ, ആരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങളല്ലേ നമ്മളോട് പറയുന്നത്, ആർക്കും വേണ്ടാത്ത കാര്യങ്ങളാണ് നമ്മളോട് വന്ന് പറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ അവൾക്ക് എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ ഒരു കാര്യം പറഞ്ഞു, ഈ ആഴ്ച ഞാൻ തന്നെയായിരിക്കും പുറത്തു പോകുന്നത്, അത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം, എന്നെ എന്താണെങ്കിലും ബിഗ് ബോസ് പറഞ്ഞു വിടും, അത് ഈ ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പുറത്തു പോകും. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ആദിലയും നൂറയും കൂടെ ഈ ഒരു തീരുമാനത്തിൽ എത്തുന്നത്. കാരണം ആരെങ്കിലും അവരോട് അനുമോൾ പോകും, അനുമോൾക്ക് ഫാൻ ബേസ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും അനുമോൾക്കെതിരെ തിരിയലാണ് ആദിലേൻ്റെ നൂറേൻ്റെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. പിന്നെ അനുമോൾക്ക് സപ്പോർട്ട് എന്തെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തിരിച്ചായിരിക്കും. പിന്നെ ആദില വേഗം വന്ന് അനുമോളോട് മിണ്ടൽ സംസാരിക്കലായിരിക്കും. നൂറയ്ക്കും വലിയ താല്പര്യമൊന്നുമില്ല അനുമോളോട് മിണ്ടാൻ. അനുമോൾ പറയുന്നുണ്ട് നീ ഫൈനൽ 5 കയറിയും കൊണ്ട് നീ സേഫ് ആയല്ലോ എന്ന്. അതുകൊണ്ട് തന്നെ നൂറേൻ്റെ സ്വഭാവത്തിൽ നല്ല മാറ്റവും വന്നിട്ടുണ്ട്.